നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഐറ്റം അല്ല കേട്ടോ, ഒരു മിക്സ് ഓഫ് ഐറ്റം ആണ്. തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. കാരണം നമ്മൾ കുറച്ച് റീസ്റ്റോക്കിനൊക്കെ പോയപ്പോൾ കിട്ടിയ കുറേ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കിട്ടി. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വീഡിയോ ആയിട്ട് അങ്ങ് ചെയ്യുവാണ്. അപ്പോൾ ഒരു അവിയൽ വീഡിയോ ആണെന്ന് വേണം പറയാം. ആദ്യം തന്നെ നമ്മളിപ്പോൾ 2-3 ദിവസമായിട്ട് കുറേ Invisible മാലകളുടെയൊക്കെ പലതരത്തിലുള്ളത് ഇട്ടു. അപ്പോൾ എല്ലാം നല്ല മൂവിങ് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ തന്നെ ദേ കുന്തൻ വെർഷൻ വന്നിട്ടുണ്ട്, കുന്തൻ വരുന്നത്. അപ്പം അത് നമുക്കൊന്ന് കാണാമേ. ഫസ്റ്റ് വൺ ഈ ഒരു നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു മാലയാണേ. കണ്ടോ, നല്ല ബോൾ പോലാണ് ഇതിനകത്ത് ക്രിസ്റ്റൽ ബീഡ്സ് കൊടുത്തേക്കുന്നത്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു കുന്തൻ പെൻഡൻറ്റും വലുപ്പമുണ്ട് കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്. വൈറ്റ് കളറിലെ കുന്തനും ഒരു മെറൂണുമാണ് മിക്സായിട്ട് വരുന്നത്. ഗ്രീൻ ആൻഡ് റെഡ്, സാധാ ഇതിൻ്റെ ഒരു ട്രഡീഷണൽ കളറുണ്ടല്ലോ കോമ്പിനേഷൻ, ആ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അതുപോലെ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ള ലെങ്ത് അനുസരിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. നമുക്ക് നെക്കിലിട്ടൊന്ന് നോക്കാവേ. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കഴുത്തിലിടുമ്പോൾ ഈ ഒരു 5 പീസസ് നമുക്ക് കറക്റ്റായിട്ട് വിസിബിളായിട്ട് കിട്ടുന്ന രീതിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു 5 ഇതുൾപ്പെടെ 5 പാറ്റേൺ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ബാക്കി കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ സ്ക്വയർ ഷേപ്പ്. സ്ക്വയർ ഷേപ്പിലൊക്കെ നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ആണ്. അതുപോലെ തന്നെ അതിൻ്റെ ഇതേ ഈ ഒരു ഗ്രീൻ ഈ ലോങ് ഗ്ലാസ് ബീഡും നല്ല ഈ ഒരു പാറ്റേണിലെ അടിപൊളി ഒരു ട്രെൻഡിങ് ഐറ്റമാണ്. സ്ക്വയർ ഷേപ്പിൽ ഈ ഒരു മിക്സ് കളറിലാണ് വന്നേക്കുന്നത്, മെറൂണും പിന്നെ ദേ കണ്ടോ നെക്കിൽ വരുമ്പോൾ കണ്ടോ മൂന്ന് പെൻഡൻ്റാണ് വരുന്നത്. മൂന്നിൽ ഈ ഒരു ഗ്രീൻ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. 140 രൂപയാണ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇതേ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ പാലക്കയില്ലേ, പാലക്കയുടെ ഒക്കെ കൂട്ട് വരുന്ന ആ ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു പെൻഡൻറ്റ് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പിൽ ഒരെണ്ണമാണ് ഇതിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നമുക്ക് ട്രഡീഷണൽ വെയറുകളുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. അങ്ങനെ ഒരു കളർ കോമ്പിനേഷനും പാറ്റേണുമാണ്. നമ്മളുടെ ഈ പാലക്കയുടെയൊക്കെ ഈ ഒരു ആൻറ്റിക് പാറ്റേണിൽ വരത്തില്ല, ആ ഒരു പെൻഡൻറ്റുകളാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. 160 രൂപയെ. അപ്പോൾ അതേ നെക്സ്റ്റ് വൺ ദേ ഈ ഒരു നമ്മളുടെ ആ ഒരു ലോങ് ടൈപ്പ് ഗ്ലാസ് ബീഡ് വരുന്ന ടൈപ്പാണേ. ഇതിൻ്റെ റേറ്റ് ഈ കൂട്ടത്തിൽ ഏറ്റവും വിലക്കുറവ് ഇതിനാണ്, 120 രൂപ ഇതിനുള്ളൂ. പക്ഷേ അതിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സോറി, കണ്ടോ, 4 സൈഡിലായിട്ടാണ് ഈ ബീഡ്സ് കൊടുത്തിട്ടുള്ളത്. സെൻട്രലിൽ ഈ ഒരു സ്റ്റഡ്, അതിൽ നിറച്ച് ഈ ഒരു ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ തന്നെ ഒരു കൂടിയ ഒരു ഐറ്റം ഉണ്ട് കുറച്ചും കൂടെ. ആ ഒരു സ്ക്വയർ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, സ്ക്വയർ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. നാലെണ്ണം അതും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബീഡ്സ് അതുപോലെ സ്റ്റഡ് അതിൻ്റെ ലോക്കറ്റും ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ്, 180 രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയാണ് നമ്മളുടെ ഈ ഒരു കുന്തൻ ടൈപ്പിൽ വരുന്ന Invisible chains. പിന്നെ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ ഒരു പിങ്ക് കാണിച്ചില്ലേ, പിങ്കിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മെറൂൺ ഉണ്ട്, ഞാൻ വിട്ടുപോയതാണെന്നത്, അതിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണ്ടിവർ order ചെയ്യുക. 140 രൂപയാണ് റേറ്റ് വരുന്നത്. ചുമ്മാ ജസ്റ്റ് ഇതിലോട്ട് വെക്കാം. കണ്ടോ, ഒരെണ്ണം വരുന്നത് എന്താണ്, ഒരെണ്ണമായിട്ട് വരുന്നത് ഉണ്ടോ. അപ്പം 4 ഈ ഒരു സ്റ്റഡ്, ഈ ഒരു പെൻഡൻറ്റ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം 140 രൂപയാണ് വരുന്ന റേറ്റ്. ഇനി വരുന്നത് കുറച്ച് ഗ്ലാസ് ബീഡ്സിൻ്റെ ബ്രേസ്ലെറ്റുകളാണ് കേട്ടോ. സോറി. അപ്പം മാല നമുക്ക് കുറച്ച് ഹെവി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള റൂബിയിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു കളറിൽ ഈ ഒരു സ്റ്റോൺസ് വെച്ച് ബീഡ്സാണ്, ഒരു തരം റൂബി ബീഡ്സാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. കറക്റ്റ് ഒരു ബ്രിക്ക് റെഡ് മിക്സായിട്ട് വരുന്ന ഡാർക്ക് ഒരു കളറാണ് ഇത്. ഇതിനകത്ത് ടെമ്പിൾ ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ തന്നെ ഒരു ടെമ്പിൾ ഡിസൈനും അവൈലബിൾ ആണ്. അപ്പോൾ അതേ സെയിം സൈസാണ് വരുന്നത്, പക്ഷേ ദേ ഇതിൽ നിറയെ ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ എല്ലാവർക്കും ഇടാവുന്ന ടൈപ്പിലുള്ള പാറ്റേൺ ആണ്. ട്രഡീഷണൽ വെയറുകളുടെ കൂടെയൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് ഇത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 290 രൂപയാണേ. ഞാൻ ജസ്റ്റ് ഇത് നെക്കിലൊന്ന് വെച്ച് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇത് ആ ടെമ്പിൾ ഡിസൈനാണ്. ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് മറ്റേതിൽ വരുന്നത്. ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. 290 രൂപയാണ്. ഈ ഒരു കുഞ്ഞു ജിമിക്കി അതിന് മാച്ചിങ് ആ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അപ്പം 290 രണ്ട് പാറ്റേൺ ആണ്. ഇനി ഞാൻ പറഞ്ഞ പോലെ ബ്രേസ്ലെറ്റുകൾ ഇത് നോക്കിക്കേ, ഗ്ലാസ് ബീഡ്സിൽ വരുന്ന ബ്രേസ്ലെറ്റുകളാണ് ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. സിംഗിൾ കളേഴ്സാണ് ഇത്. ഈ ഒരു പർപ്പിൾ, റെഡ്, ലാവൻഡർ, ബ്ലൂ, ഒരു ഞാൻ ഇട്ടേന്ന ഡ്രസ്സിൻ്റെ ഒരു കളർ കേട്ടോ, കളർ പറയാൻ പറ്റുന്നില്ല. ഒരു ബേബി യെല്ലോ, പിന്നെ ബ്ലൂവിൻ്റെ വേറൊരു കളറ്, ബേബി പിങ്ക്, വൈറ്റ്, എന്താ ബേബി പിങ്ക്, ഒരു യെല്ലോ, ലൈറ്റ് ഗ്രീൻ, പിന്നെ റാണി പിങ്ക്. കണ്ടോ, നല്ല ഓരോ സിംഗിൾ സിംഗിൾ കളേഴ്സിലാണ് വരുന്നത്. നമുക്ക് കയ്യിലൊന്ന് വെച്ച് നോക്കാവേ. കണ്ടോ, പിന്നെ 9 ബീഡ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. അപ്പം റേറ്റ് നല്ല അഫോർഡബിൾ റേറ്റാണ്, 20 രൂപയേ വരുന്നുള്ളൂ. ഫസ്റ്റ് വൺ ഈ ഒരു ബ്രോക്കൺ പാറ്റേൺ ആണ്. ബ്രോക്കൺ ബീഡ്സിൻ്റെ ഒരു പാറ്റേൺ ആണ്. ഇതിൽ അതിൽ ഡബിൾ ഷെയ്ഡ് വരുന്ന പോലൊരു കളറാണ് അടുത്തത്. ഇതിൽ അതിലില്ലാത്ത പീച്ചും ബ്ലൂവും അപ്പോൾ ദേ ഇത് അതിലില്ലാത്ത നല്ല കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഈ ബ്ലൂ ഒന്നും അതിലില്ല. അതുപോലെ പിസ്ത ഗ്രീൻ, അങ്ങനെ കുറച്ച് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതും 20 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നോക്കിക്കേ, കുറച്ച് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നൊരു മാറ്റ് ഫിനിഷിംഗ് ഒക്കെ ഉള്ള നല്ല കുറേ കളേഴ്സാണ്. ഗ്രേ, ഈ ഒരു പിസ്ത ഗ്രീൻ പോലൊരു കളറ്, പിന്നെ പീച്ച്, ബ്ലൂ, ലാവൻഡർ, പിന്നൊരു ലൈറ്റ് ഗ്രീൻ, അങ്ങനെ ഇത്രയും കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. ഇതിന് 20 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് മൾട്ടി കളറിൽ വരുന്നതാണ്. മൾട്ടി കളർ വന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് വരുന്നത് കണ്ടോ. എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലൊരു പാറ്റേൺ ആണ്, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഇതിൽ ഓൾ കളേഴ്സ് വരുന്നുണ്ട്. ഡെയിലി നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാനും പറ്റും. വലിയ കംപ്ലൈൻ്റ് ഒന്നും വരുന്ന ടൈപ്പല്ല. അത്രയും വെയിറ്റും വരുന്നില്ല. ഈ ഗ്ലാസ് ബീഡ്സ് പിന്നെ കുറച്ച് ആ ഒരു ബീഡ്സിൻ്റെ ഒരു വെയിറ്റ് വരും. അപ്പോൾ ഇതെല്ലാം റേറ്റ് വരുന്നത് 20 രൂപയുള്ളൂ. പിന്നെ വരുന്നത് ഈ ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിൽ രണ്ട് ഹാങ്ങിങ് ആണ് കൊടുത്തേക്കുന്നത്. ഒരു ബീഡ് ഹാങ്ങിങ്ങും പിന്നെ ദേ ഒരു കുഞ്ഞനാമ കണ്ടോ, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുണ്ട്. എന്നിട്ട് മൾട്ടി കളറിൽ ഈ ഒരു ബ്രോക്കൺ ടൈപ്പിൽ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിലൊരു സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. സ്റ്റോണല്ല, ക്രിസ്റ്റൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനൊരു ബീഡും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ് കണ്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ തന്നെ എല്ലാത്തിലും നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എല്ലാം നല്ല കുറേ കളേഴ്സാണ് വരുന്നത്. ലാവൻഡറും ഒക്കെ നല്ല എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒത്തിരി അട്രാക്റ്റ് ചെയ്യുന്ന കുറേ കളേഴ്സാണ് വരുന്നത്. ഇതേ കയ്യിൽ ഇടുമ്പോൾ ഉള്ള ഒരു രണ്ട് കണ്ടോ, രണ്ട് ഹാങ്ങിങ് വരുന്നുണ്ട്. അതൊക്കെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കുറച്ച് ഐറ്റംസാണ്. അപ്പം ഇത്രയാണ് കണ്ടോ. അപ്പം രണ്ട് ഹാങ്ങിങ്ങും പിന്നെ സെൻട്രൽ നോക്കുമ്പോൾ ഈ ഒരു ബീഡും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര അട്രാക്റ്റീവാണ്. 25 റുപ്പീസാണ് ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു ബ്രേസ്ലെറ്റ് ബാൻഡിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മളെ ഒരു ഷോർട്സിൽ ഓക്സിഡൈസ്ഡ് Kundan കമ്മലുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എത്രത്തോളം സൈസ് നിങ്ങൾക്ക് ഷോർട്സിൽ മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. പക്ഷേ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അതിൻ്റെ ഒരു മെഹന്തിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കാണാം. ഫസ്റ്റ് വൺ ഈ ഒരു റെഡ് കളറാണ്. റെഡ് കളർ വന്നിട്ട് ഇത് 5 ഹാങ്ങിങ് ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. മറ്റേ വാട്ടർ ഡ്രോപ്പ് ഷേപ്പിൽ വരുന്നത് കണ്ടോ, നല്ല സൈസുണ്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു Kundan ആ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ഫസ്റ്റ് കളർ ഈ ഒരു റെഡ് കളറാണ്. പിന്നെ വരുന്നത് ദേ ഒരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് വന്നിട്ട് സെയിം മാച്ചിങ് മുത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് കളർ ദേ ഒരു സ്കൈ ബ്ലൂ ആണ്. സ്കൈ ബ്ലൂ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ബ്ലൂ ആണ്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. ദേ യെല്ലോ. പിന്നെ വരുന്നത് ഈ ഒരു കമ്മലുകളിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ് ഈ ഒരു ലാവൻഡർ. അപ്പോൾ ലാവൻഡർ.
പിന്നെ വരുന്നത് അതിൻ്റെ ഒരു ഗ്രീനാണ്. ഗ്രീൻ വന്നിട്ട് രണ്ട് ഗ്രീനും ഇതിൽ ആഡായി വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വൈറ്റ് പേൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാം നല്ല നല്ല കളേഴ്സിൽ വന്നേക്കുന്നതാണ്. 150 രൂപയാണ്. അഫോർഡബിൾ ആണെന്ന് വെച്ചാൽ അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഇതാണ് മെഹന്തിയിൽ വരുന്നത്. മെഹന്തി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഒരു ഓഫ് ഗോൾഡ് കളറാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നോക്കി സെയിം ഡിസൈനാണ്, ഒരു ഓഫ് ഗോൾഡ് കളറിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ലാവണ്ടർ, ദേ റെഡ്, ഈ ഒരു യെല്ലോ, പിന്നെ വരുന്നത് ദേ ഒരു ഗ്രീൻ. കണ്ടോ, ഗ്രീൻ സെയിം സെയിം ആണ് രണ്ടും, ഒരു ബേസ് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഇനി വരുന്നത് ദേ ഒരു ഷേപ്പ് ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നമ്മൾ ഫസ്റ്റ് കണ്ടതിൽ നിന്ന് കുറച്ച് ഒതുങ്ങിയ ഷേപ്പാണ്. സ്റ്റോൺസിൻ്റെ അറേഞ്ച്മെൻറ്റ്സിലും ഡിഫറൻസ് ഉണ്ട്. സെയിം റേറ്റ് തന്നെ 150 രൂപയാണ്. അപ്പോൾ അതിലും ഇത്രയും കളേഴ്സാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബാക്കി കുറേയൊക്കെ നമുക്ക് പോയിട്ടുണ്ട്. അതിൽ വന്ന റീസ്റ്റോക്കാണിത്. ഇത്രയും ഐറ്റംസേ ഉള്ളൂ. ഇത് നമുക്ക് ഇനി റീസ്റ്റോക്കബിൾ അല്ല, ഇത്രയും മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ 150 റുപ്പീസാണ്. വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പലതരത്തിലുള്ള ഐറ്റംസാണ്, എല്ലാം അഫോർഡബിൾ റേറ്റിൽ വരുന്നതാണ്. വേണ്ടതൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് 100 മുതൽ 200 വരെ 50ഉം അതിന് മേലോട്ട് വരുമ്പോൾ 40ഉമാണ്. നമുക്ക് കുറേ പേര് ഫ്രീ ഷിപ്പിംഗ് ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. കുറേ നാളായിട്ട് ഇല്ലാതിരിക്കുകയാണ്, ഇപ്പോൾ വീണ്ടും ഫ്രീ ഷിപ്പിംഗ് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും അഫോർഡബിളായിട്ടാണ് കൊടുക്കുന്നത്. മെറ്റീരിയൽസിനൊക്കെ റേറ്റ് കൂടി വരുവാണ്, ഷിപ്പിംഗ് ചാർജ് കൂടുതൽ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ 40-ൽ നിന്ന് മാറ്റിയിട്ടില്ല. ഒരു ഏറ്റവും മിനിമം റേറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ തരാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. എന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.